അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമിയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക.
അർത്ഥത്തിലും ജാഗ്രത വഹിക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. നിക്കാഹിന്റെ അതുമായി ബന്ധപ്പെട്ട് കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ധൂർത്തുകളും അനിസ്ലാമിക പ്രവൃത്തികളും അള്ളാഹും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്നില്ല. ഇത്തഖിൽ മഹാരിം തകുൻ അഅ്ബദന്നാസ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അനുസരിച്ച് ജീവിക്കാൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കല്യാണം നിക്കാഹ് ഇസ്ലാമികമാകണം. അതുപോലെ ശേഷം വരുന്ന കാര്യപരിപാടികളെല്ലാം ഇസ്ലാമികമാക്കാൻ രണ്ട് കുടുംബങ്ങളും നല്ലവണ്ണം ശ്രദ്ധിക്കണം. നിസ്കാരം ഖളാ ആക്കാതെ കല്യാണ ദിവസവും ശേഷങ്ങളെല്ലാം വളരെ മനോഹരമായി ശ്രദ്ധിക്കണം. ഭക്ഷണങ്ങൾ എവിടെയും ഇസ്രാഫ് ചെയ്യാത്ത രൂപത്തിൽ കാത്തു സൂക്ഷിക്കണം. ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കണം, ഇരുന്നു കൊണ്ട് വെള്ളപാനീയങ്ങളെല്ലാം, അതെല്ലാമാണ് ഇസ്ലാമിക സംസ്കാരം. കല്യാണ രാത്രി ചിലയിടങ്ങളിലൊക്കെ താളമെന്ന പേരിൽ അക്രമകാരിയായ സ്വഭാവത്തോടു കൂടെയുള്ള ചില വിഷയങ്ങളൊക്കെ നടന്നു വരുന്നു. നമ്മുടെ ജമാഅത്തും പല ജമാഅത്തുകളും കർശന തീരുമാനത്തിലാണ് അത്തരം വേണ്ടാത്ത ചെയ്തികൾ. ആരെങ്കിലും വരുന്നതിനോ ഭക്ഷണം കഴിച്ചു പോകുന്നതിനോ ഇസ്ലാമിൽ വിലക്കില്ല, വിരോധമില്ല. അക്രമങ്ങൾ, അനീതികൾ, വേണ്ടാത്തരങ്ങൾ, പടക്കം പൊട്ടിക്കൽ പോലെ ഒരു പ്രത്യേക ശൈലിയിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അവിടെ ജീവിക്കുന്ന അയൽവാസികളെയും ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്ത് നിന്ന് വരാതെ കാത്തു സൂക്ഷിക്കണം. അള്ളാഹും അവന്റെ റസൂലും ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കാര്യപരിപാടിയിലും കല്യാണത്തിലും പ്രസവത്തിലും എവിടെയും കടന്നു വരാതെ കാത്തു സൂക്ഷിക്കണം. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. പൂർണ്ണമായ മുസ്ലിമാകണം നമ്മളെല്ലാവരും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീട്ടിലേക്ക് കടന്നു വന്ന പുതിയാപ്പിളയെ സ്വന്തം മകനെ പോലെ ബഹുമാനത്തോടെ ആദരവോടെ കാണാനും പുതിയാപ്പിളയുടെ കുടുംബത്തെ നല്ല ബഹുമാനത്തോടെ കാണാൻ പെണ്ണിന്റെ കുടുംബം തയ്യാറാകണം. അങ്ങനെ ബഹുമാനം കൊടുത്തും കൊണ്ടും അറിഞ്ഞും നമ്മളെല്ലാം ജീവിക്കുന്നവരാകണം. അതുപോലെ വീട്ടിലേക്ക് കടന്നു വന്ന പെണ്ണിനെ, പുതിയ പെണ്ണിനെ സ്വന്തം മകളെ പോലെ താലോലിക്കാനും സ്നേഹിക്കാനും സഹകരണത്തോടെ മുന്നോട്ട് പോകാനും ആണിന്റെ കുടുംബത്തിന് കഴിയണം. ആണിന്റെ കുടുംബം പെണ്ണിന്റെ കുടുംബം എന്ന വേർതിരിവ് ചില നാടുകളിലൊക്കെയുണ്ട്. അത് ഇസ്ലാമിൽ ഒരിക്കലുമില്ല. അവർ ചെറുത്, ഇവർ വലുത്. തഖ്വ കൊണ്ടല്ലാതെ ഒരാളും ചെറുതും വലുതും ആകാൻ പോകുന്നില്ല. പണം കൊണ്ടോ ആണിന്റെതോ പെണ്ണിന്റെതോ ചെറുതോ വലുതോ അല്ല. എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. എല്ലാവരും ആണിനെ സ്വന്തം മകനെ പോലെ, പുതിയ പെണ്ണിനെ സ്വന്തം മകളെ പോലെ സ്നേഹിച്ചുകൊണ്ട് കുടുംബത്തിൽ ജീവിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വധുവരന്മാർ പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ട് പരസ്പരം സന്തോഷം കൈമാറിക്കൊണ്ട് എല്ലാ രൂപത്തിലുള്ള ജീവിതങ്ങൾ കാഴ്ചവെക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നാട്ടിലും വീട്ടിലും ജമാഅത്തിലെവിടെയും നമ്മൾ ഫിത്നക്കാരോ ഫസാദുകാരോ ഭിന്നിപ്പുകാരോ ആവാതെ ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, ലോക മുസ്ലിമീങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ദ്വാരക്കുകയും പ്രവർത്തിക്കുന്നവരും ചെയ്തുകൊണ്ടുള്ള ജീവിതം കാഴ്ചവെക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അനാവശ്യ പ്രവർത്തികളെല്ലാം കുറച്ച് കഴിവിന്റെ പരമാവധി ഇസ്ലാമികമായ കാര്യപരിപാടികൾ മാത്രം ചെയ്തുകൊണ്ട് എല്ലാവരും ഈമാൻ കൈവരിക്കണം, ഇസ്ലാം കൈവരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഇവിടെ നിക്കാഹ് ചെയ്യപ്പെട്ട വധുവരന്മാർക്ക് അള്ളാഹു റഹ്മത്തും ബറക്കത്തും റാഹത്തും നൽകട്ടെ. സാലിഹീങ്ങളായ മക്കളെ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കി തരട്ടെ. രണ്ട് കുടുംബത്തിൽ നിന്നും മരിച്ചു എല്ലാവരുടെയും ഖബർ അള്ളാഹു സ്വർഗ്ഗ പൂന്തോപ്പാകട്ടെ. എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കേട്ടല്ലോ, മാഷാ അള്ളാഹ്, എത്ര മനോഹരമായിട്ടാണ് ആ നിക്കാഹിൻ്റെ വേദിയെ ഈ ഉസ്താദ് അഭിസംബോധനം ചെയ്തത്. അള്ളാഹു വലിയ ബർക്കത്തും സന്തോഷവും ഉസ്താദിൻ്റെ ജീവിതത്തിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കല്യാണത്തിൻ്റെ പേരിൽ ഈ സമുദായം അനുഭവിച്ച ഏറ്റവും വൃത്തികെട്ട എത്ര പേരുകൾ ഈ സമുദായത്തിന് ലഭിച്ചു എന്നറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ അതൊരു അഭിമാനമായിട്ട് കാണുന്നു, ചില ആളുകൾ അത് ഒരു കളിയായിട്ടൊക്കെ കാണുന്നുണ്ട്. യുവാക്കൾ എൻ്റെ കല്യാണത്തിന് അവർ ചെയ്ത റാഗിങ് അതിന് പകരമായിട്ട് പുതിയ അപ്ഡേഷനുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കല്യാണമാകുമ്പോൾ നമുക്ക് എന്താണ് പുതിയത് ചെയ്യുക എന്ന് ചിന്തിച്ച് കഴിഞ്ഞ വർഷമാണ് വീട്ടിൽ പെട്ടെന്ന് വധുവും വരനും അറയിലിങ്ങനെ ഇരിക്കുമ്പോൾ ജനലിലൂടെ വെള്ളം വരാൻ തുടങ്ങുന്നത്. വെള്ളം ആ റൂം മുഴുവനും വെള്ളമാണ്. അങ്ങനെ അവസാനം ഷോക്കേറ്റ് വധുവരന്മാരിലൊരാൾ മരിക്കേണ്ട ഒരവസ്ഥ വന്ന വാർത്ത കേട്ട ഒരു സമൂഹമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് മുമ്പിലുള്ളത്. ആനക്ക് മുമ്പിലും JCBക്ക് മുകളിലും വരന്മാർ വരുന്ന വൃത്തികെട്ട രംഗങ്ങൾ നമ്മൾ കണ്ടു. ഇങ്ങനെ സമുദായത്തിൻ്റെ ഇടക്ക് കല്യാണമെന്ന പേക്കൂത്തിൻ്റെ പേരിൽ ഏറ്റവും അഭിമാനത്തോടെയും മാതൃകാപരമായിട്ടും നടത്തേണ്ട കല്യാണങ്ങൾ ഇത്തരം ആമാസങ്ങൾക്ക് വഴിമാറിയ കാലത്ത് ഇത്തരം നല്ല ഇമാമുമാർ, ഇത്തരം നല്ല പണ്ഡിതന്മാരാണ് സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളത്. ഉസ്താദ് എത്ര വ്യക്തമായിട്ട് പറഞ്ഞു. അത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടൊരു ഭാഗം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താവ് അഥവാ പെൺവീട്ടുകാർ ആൺവീട്ടുകാർ വേർതിരിവുണ്ടാകാൻ പാടില്ല എന്ന വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹത്തിൽ നടമാടുന്ന ഞാൻ എത്ര കല്യാണങ്ങൾ ഇത് അനുഭവിച്ചെന്നറിയോ? അത് പെണ്ണിൻ്റെ വീട്ടുകാരില്ല, അവർ താഴ്ന്നു നടക്കേണ്ടവരല്ലേ, അവർക്കത്ര മതി. ഇത് ആണിൻ്റെ വീട്ടുകാരില്ല, അവരെ ബഹുമാനിക്കണം. ഒരു ആൺവീട്ടുകാർ ഒരു നിയമം പറയുന്നു, അതനുസരിക്കാൻ നമ്മുടെ ബാധ്യതയല്ലേ എന്നാണ് പെൺവീട്ടിലെ തലമുതിർന്ന ആളുകൾ, ഉപ്പാപ്പമാരും കാക്കമാരൊക്കെ പറയുന്നത്. അത് ആൺവീട്ടുകാരില്ല, അവർ പറഞ്ഞത് കേൾക്കണ്ടേ? എന്തിന് കേൾക്കണം പ്രിയപ്പെട്ടവരെ? ഇസ്ലാം എന്ന മഹത്തായ ദീൻ മനുഷ്യന് നൽകുന്ന സ്ഥാനം അത് രണ്ടുപേർക്കും ഒരുപോലെയാണ്. ഈ വേർതിരിവിൻ്റെ പേരിൽ ഇന്ന് സമൂഹത്തിൽ അനുഭവിച്ചിരിക്കൊണ്ടിരിക്കുന്ന എത്ര വലിയ പീഡനങ്ങൾ നമുക്ക് മുമ്പിലുണ്ടെന്നറിയോ? പെണ്ണിനൊരു സ്ഥാനവും നൽകാതെ ആണിനാണ് സ്ഥാനമെന്ന പേരിൽ സമൂഹത്തിൽ എന്നോ ഉണ്ടാക്കിയ ചില ധാരണകൾക്ക് പുറകിൽ ഇതെന്തൊക്കെ വീട്ടിൽ കുടുംബ കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു അറിയോ? ഇതൊക്കെ കാരണം എന്താണ്? പെണ്ണിനൊരു സ്ഥാനം ആണിനൊരു സ്ഥാനം എന്നൊരു വേർതിരിവ് സമൂഹത്തിൽ ഉണ്ടാക്കിയതാണ്. ആണിൻ്റെ വീട്ടുകാർ ഒരു പ്രഖ്യാപനം നടത്തിയാൽ ആണിൻ്റെ വീട്ടുകാർ പറയുന്നു, ഞങ്ങൾ ഇന്ന് പിന്നെ ഇങ്ങനെയാണ് കല്യാണം കഴിക്കേണ്ടത്, നിങ്ങൾ ഇങ്ങനെ വന്നാൽ മതി, ഇത്തരം ആചാരങ്ങൾ ഈ വീട്ടിലുണ്ട്, അത് അനുസരിച്ച് മാത്രമേ ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റൂ. അപ്പോൾ പെണ്ണ് വീട്ടുകാർ, അല്ലോ അത് ആണ്ട് വീട്ടുകാരല്ല പറഞ്ഞ, അതങ്ങനെ കേൾക്കണം. പോയി പണി നോക്കാൻ പറയൂ പ്രിയപ്പെട്ടവരെ. അത്തരം ആണത്തമില്ലാത്ത ഉപ്പമാരായിട്ട് നമുക്ക് മാറരുത്. നിയമങ്ങൾ രണ്ടുപേർക്കും ഒരുപോലെയാണ്. പരസ്പര ബഹുമാനമാണ് മനുഷ്യന് വേണ്ടത്. ഇതെന്തുകൊണ്ട് ഇല്ലായ്മ നമ്മുടെ നാടുകളിൽ ഉണ്ടാകുന്നു? അത് ആണത്തത്തോട് സംസാരിക്കാൻ ആളുകളില്ലാത്തതുകൊണ്ടല്ലേ? അതുകൊണ്ട് ആൺവീട്ടുകാർക്ക് വലിയ സ്ഥാനം, പെൺവീട്ടുകാർക്ക് ചെറിയ സ്ഥാനം, ഇത് കൊണ്ടുപോയി കുഴിച്ചു മൂടേണ്ട ചിന്താഗതിയാണ്. അത് ഇനിയും വെച്ച് ഉറപ്പിക്കരുത്. ഉസ്താദ് വളരെ വ്യക്തമായിട്ട് ആ നിക്കാഹിൻ്റെ സദസ്സിൽ പറഞ്ഞു. മറ്റൊന്ന്, കൊണ്ടുവന്ന പെണ്ണിനെ വേണ്ടതുപോലെ ബഹുമാനിക്കാൻ ആൺവീട്ടുകാർ തയ്യാറാകണം. എത്ര മഹത്തരമായ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് ഒരു കല്യാണ വീടുകളിൽ ഇത്തരം പ്രഖ്യാപനങ്ങളെന്ന് പറയുന്നത്. ഒരു പെണ്ണായി പിറന്നതിൻ്റെ പേരിൽ, പെൺവീട്ടുകാർ എന്നതിൻ്റെ പേരിൽ അവഗണന നേരിടുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺവീട്ടുകാർക്ക് സ്ഥാനം കുറവും ആൺവീട്ടുകാർക്ക് അത് സ്ഥാനം കൂടുതലും എന്ന മെൻറ്റാലിറ്റിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അത്തരം ഒരു കല്യാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ്. അതുപോലെ അവരുടെ ദാമ്പത്യ ജീവിതത്തിലും പെണ്ണിന് സ്ഥാനം നൽകാതെ ആണിനാണ് മുഴുവൻ സ്ഥാനവും എന്ന് ചിന്തിച്ച് വളർന്നു വരുന്ന, തമ്മിൽ സ്നേഹമില്ലാത്തതിൻ്റെ പേരിൽ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് പീഡനങ്ങൾ അനുഭവിക്കുന്ന എത്ര പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊന്നും ഇസ്ലാം പഠിപ്പിച്ച ധാരണയല്ല. മനുഷ്യന് മനുഷ്യൻ്റെ സ്ഥാനം നൽകാൻ നാം തയ്യാറാകണം. ഈ അവസരത്തിൽ നിക്കാഹിൻ്റെ സദസ്സുകളിൽ ഇത്തരം നല്ല പ്രഖ്യാപനങ്ങൾ നടത്തുന്ന പണ്ഡിതന്മാരെ നാം പ്രശംസിക്കണം. അവർക്ക് സന്തോഷങ്ങൾ നേരാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെ വലിയ സന്തോഷമാണ് ഉണ്ടായത്. ഇത്തരം മുഖത്ത് നോക്കിയിട്ടുള്ള പ്രഖ്യാപനങ്ങളും മതാധ്യാപനങ്ങളും പറയാനും നമ്മുടെ പണ്ഡിതന്മാർ തയ്യാറാകണം. അതിൽ ഒരു വ്യത്യാസങ്ങളും നോക്കാത്ത രീതിയിൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ തനതായ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള മാനസികമായ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള നമ്മുടെ വ്യഗ്രത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ മഹല്ലുകൾ ഇത്തരം വിഷയങ്ങളിൽ നല്ല തീരുമാനങ്ങളെടുക്കുമ്പോൾ ഉസ്താദുമാർ, പണ്ഡിതന്മാർ കാലോചിതമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കൃത്യമായ നിയമങ്ങൾ അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ ഒരിത്തിരി പോലും വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ മഹല്ലുകൾ തീരുമാനങ്ങളെടുക്കുമ്പോൾ എല്ലാ പേക്കത്തുകളും മാറും, എല്ലാ ആഡംബരങ്ങളും മാറും. തനതായ നല്ല രീതിയിലുള്ള നല്ല നിക്കാഹുകൾ നമുക്ക് മുമ്പിൽ കാണാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആ കുടുംബത്തിൽ നടന്ന കല്യാണത്തിൽ വലിയ ബർക്കത്ത് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് നല്ല ഉഷാറായിട്ട് ഒരു കുട്ടിക്ക് ഒരു ഉസ്താദ് എന്ന രീതിയിൽ നമ്മൾ നൽകുന്നുണ്ട്. സഹ്റ ഓൺലൈൻ ഖുർആൻ അക്കാഡമി. അതിൽ അഡ്മിഷൻ ചേരാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത് മുതിർന്ന ആളുകൾക്ക്, ഖുർആൻ പഠിക്കാത്ത ആളുകൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. ചെറിയ കുട്ടികൾക്ക് അവരുടെ മദ്രസ വിദ്യാഭ്യാസം, ദീനി ഉലൂമുകൾ, പരിശുദ്ധ ഖുർആൻ ഒക്കെ നല്ലതുപോലെ പഠിക്കാനുള്ള അവസരം നമ്മുടെ അക്കാഡമിയിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാം അള്ളാഹു സന്തോഷത്തിലാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പം പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.